മലയാളികളുടെ പ്രിയ നടനാണ് ടൊവിനോ തോമസ്. കുറഞ്ഞ കാലയളവിനുള്ളിൽ തന്നെ മലയാളികളിൽ നിരവധി ആരാധകരെ പിടിച്ചുപറ്റിയ ഒരു നടനാണ് ടൊവിനോ. എന്നാൽ ഇപ്പോൾ മറ്റു ഭാഷകളിലും നിറസാന്നിധ്യം തന്നെയാണ്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ തന്റെ ജീവിതത്തിലെ എല്ലാവിധ സന്തോഷങ്ങളും പങ്കുവയ്ക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച മറ്റൊരു വീഡിയോ ആണ് താരത്തിൽ കൂടുതൽ ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. ഈ ഒരു വീഡിയോ നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലാകുകയും എല്ലാവരും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. പുതിയ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുമുള്ള ഒരു വീഡിയോ ആണ് ടൊവിനോ തോമസ് പങ്കുവച്ചിരിക്കുന്നത്. കണ്ടം കളി അഥവാ കള്ളക്കളി എന്ന ക്യാപ്ഷനൊപ്പം അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന സിനിമയുടെ ലൊക്കേഷനിൽ ക്രിക്കറ്റ് കളിക്കുന്ന വീഡിയോയാണ് നടൻ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം ടൊവിനോ തോമസ് അവസാനമായി അഭിനയിച്ചിരിക്കുന്നത് തല്ലുമാല എന്ന ചിത്രത്തിലാണ്. കല്യാണി പ്രിയദർശനോടൊപ്പമാണ് വേഷമിട്ടത്. ഖാലിദ് റഹ്മാനാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്തായാലും ടൊവിനോ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച കണ്ടം കളി അഥവാ കള്ളക്കളി എന്ന ഈ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
Hi everybody and welcome to 5 Over Exhibition Cricket.
ഇവിടെ 6 2 പറഞ്ഞാൽ 60 റൺ. രണ്ട് വിക്കറ്റ് എടുത്ത് എന്നോട്. കാശില്ല കാശില്ല ജെല്ലി.
Bro ball ball.
Wide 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 wide. ഇവിടെ
അത് ഫോട്ടോ എടുത്ത.
ഇല്ലില്ല, കൂട്ടില്ല, ഇതെന്നാലും കിട്ടൂല. കള്ളക്കളിക്ക് നമ്മൾ കൂട്ടിക്കൂല. ഞങ്ങൾ ഫസ്റ്റ് ഹാഫ് ജയിക്കുന്നതായിരുന്നു. ഫൈനലിൽ ഞങ്ങൾ ജയിച്ചു. ഇനി എന്താ? എന്നാ വേണമെങ്കിൽ ഒരു മാറ്റി പിടിക്കും.
വേണ്ട.
Hi everybody and welcome to 5 Over Exhibition Cricket.
ഇവിടെ 6 2 പറഞ്ഞാൽ 60 റൺ. രണ്ട് വിക്കറ്റ് എടുത്ത് എന്നോട്. കാശില്ല കാശില്ല ജെല്ലി.
Bro ball ball.